ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sushi's world മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വേറൊന്നുമല്ല കാണിക്കാൻ പോകുന്നത്, നമ്മുടെ ഓട്ടുപാത്രങ്ങൾ എങ്ങനെ വെളുപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ എങ്ങനെയാണെന്ന്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ മുത്തശ്ശിമാർ പറഞ്ഞു തന്നിട്ടുള്ള കൂട്ടുപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ ഡിഷ് വാഷോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. നമ്മുടെ മുത്തശ്ശിമാർ പറഞ്ഞു തന്നിട്ടുള്ളതൊക്കെ മതി. ഈ കുടത്തിൻ്റെയൊക്കെ കളറ് കണ്ടല്ലോ, ഇത്രയും ക്ലാവ് പിടിച്ചിരിക്കുന്നത് നല്ല രീതിക്ക് കാണിച്ചു തരാം കേട്ടോ. മാറ്റി കുറച്ച് പുളിയൂടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ വാഴക്കരിയിലയും കൂടി മതി. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ വിളക്ക് വെളുപ്പിച്ചെടുക്കാം കേട്ടോ. വിളക്ക് മാത്രമല്ല, ഓട്ടുപാത്രങ്ങളൊക്കെ വെളുപ്പിച്ചെടുക്കാം. ഇതാ ഈ വിളക്ക് ഇത്ര ഇവിടെ ക്ലാവ് പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിത് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ക്ലാവ് പിടിപ്പിച്ചെടുത്തത് തന്നെ. ഈ വിളക്ക് നമ്മളെന്നും ഡെയിലി നല്ല വൃത്തിക്ക് കഴുകിയെടുക്കുന്നതാണല്ലോ. ഇത് വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ക്ലാവ് പിടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. പക്ഷേ കുടം അങ്ങനല്ല. കുടം ഏതാണ്ട് ഉപയോഗിച്ചിട്ട് 6-7 വർഷമാവുന്നു. പാലുകാച്ചി സമയത്ത് മേടിച്ചതാണ്, പിന്നെ അത് ഉപയോഗിച്ചിട്ടില്ല. അപ്പോഴതിൻ്റെ നിറം ഇങ്ങനെ എന്താ പൊടി പിടിച്ചിട്ട് ക്ലാവ് പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കറുകറ. അതിനകത്തെ നിറവും അതിൻ്റെ പുറത്തെ നിറവും കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം. പക്ഷേ സ്റ്റിക്കറൊന്നും മാറ്റിയിട്ടില്ല, അതുകൊണ്ട് ആരും പുതിയതാണെന്ന് വിചാരിക്കരുത്. സ്റ്റിക്കറൊന്നും ഞാൻ കളയാതെ തന്നെ വെച്ചിരുന്നത് അന്നത്തെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നമുക്ക് ഈ വിളക്ക് ഇതൊന്ന് നല്ല രീതിക്ക് പ്രസ് ചെയ്ത് തേച്ച് കൊടുത്ത് നോക്കാം. നിറവ്യത്യാസം കണ്ടു തുടങ്ങുന്നുണ്ട്. നമ്മുടെ മുത്തശ്ശിമാർ പറഞ്ഞു തരുന്ന കൂട്ടുകൾ ഓരോന്നും നമുക്ക് വിലപ്പെട്ടത് തന്നെയാണ് എന്നും. അത് എത്ര കാലങ്ങൾ ചെന്നാലും അതിനൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ പുതിയ തലമുറക്കാർ സോപ്പും ഡിഷ് വാഷും ഒക്കെ ഉപയോഗിച്ചാണ് കഴുകിയെടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് പുളിയും നമ്മുടെ വാഴക്കരിയിലൊക്കെ ഉണ്ടെങ്കിൽ, കൂട്ടത്തിൽ കുറച്ച് ചാരമൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ ഓട്ടുപാത്രങ്ങളൊക്കെ വെളുപ്പിച്ചെടുക്കാം. പണ്ടൊക്കെ നമ്മൾ പാത്രങ്ങളൊക്കെ തേച്ചിരുന്നത് ചാമ്പലിട്ട് തന്നെയാണല്ലോ, അഥവാ ചാരം എന്ന് പറയും. ചാരമിട്ട് തന്നെയാണ് കഴുകിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് കാലം പുരോഗമിച്ചപ്പോഴാണ് നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയ പാത്രം കഴുകാൻ തന്നെ. പണ്ട് ചാരമൊക്കെ ഇട്ടാണ് പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരുന്നത്. അന്നും പാത്രങ്ങളൊക്കെ നല്ല വെണ്മയോട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും കറുകറായിരുന്ന കുടം നമ്മൾ ഇവിടെ തേക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ കുടം ഒന്ന് വെളുപ്പിച്ചെടുക്കുന്ന പരിപാടിയിലേക്ക് പോകാം. ഞാനിവിടെ കുടവുമായിട്ട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് തേച്ച് വിട്ടപ്പം തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഞാൻ ഒന്ന് കഴുകി കാണിക്കാം. കണ്ടോ, ആ ഫസ്റ്റ് ഇരുന്ന നിറത്തിനേക്കാൾ വ്യത്യാസം വന്നത് കണ്ടോ. ഇനി അന്നേരം നമ്മൾ ഒന്നുകൂടി ഒന്ന് നല്ല രീതിക്ക് കഴുകാം.
എൻ്റെ കൈമേലെല്ലാം നിറച്ച് പുളിയാണ് കേട്ടോ. ആരും അഴുക്കാന്ന് വിചാരിച്ചിട്ട് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. പുളി കൊണ്ട് കൈ എത്ര ഇങ്ങനെ കളർ പിടിച്ചിരിക്കുകയാണ്, കണ്ടാത്തൊന്നും അഴുക്കാന്ന്. പിന്നെ നമ്മുടെ ഈ ക്ലാവിൻ്റെതും കാണുമല്ലോ. അപ്പോൾ ഈ എണ്ണ നമ്മുടെ വിളക്കിനകത്തിരിക്കുന്ന എണ്ണമയമൊക്കെ നീക്കി കളഞ്ഞിട്ട് വേണം കേട്ടോ പുളിയിട്ട് പിടിക്കാൻ. കുറച്ച് പേപ്പറിട്ട് ആ എണ്ണമയം ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം പുളിയും വാഴക്കരിയിലും കൂടി ഇട്ട് പിടിച്ചാൽ മതി, നല്ല പോലെ വെളുക്കും. നമ്മുടെ കുടത്തിൻ്റെ നിറം മാറി മാറി വരുന്ന കണ്ടോ. നമ്മുടെ മുത്തശ്ശിമാർ പറഞ്ഞു തരുന്ന കൂട്ടുകളൊക്കെ എല്ലാം നമുക്ക് വിലപ്പെട്ടതാണ്. അതൊരിക്കലും അന്യം നിന്ന് പോകാത്ത കൂട്ടാണ്. അതിനെത്ര കാലങ്ങൾ ചെല്ലുന്തോറും അതിൻ്റെ ആ അറിവിന് എന്താ തിളക്കം കൂടിക്കൂടി വരികയുള്ളൂ മുത്തശ്ശിമാർ പറഞ്ഞു തരുന്ന കൂട്ടുകളുടെ. ഞാനപ്പോൾ ഇവിടെ ആ വിളക്കെല്ലാം ഊരി ഓരോ പാർട്സാക്കി എടുത്തിട്ട് തേക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി അങ്ങനെ എടുത്തേക്കുന്നത് കേട്ടോ. കണ്ടോ, നമ്മുടെ ക്ലാവ് പിടിച്ചിരുന്ന വിളക്ക് ഇത്രയായി വന്നിട്ടില്ലേ. ഇനി നമ്മുടെ ഈ തട്ടം കണ്ടാൽ നല്ല തട്ടത്തിൽ നിറച്ച് ക്ലാവുണ്ട്. ആ വിളക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഭാഗത്ത് നല്ല ക്ലാവാണ്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം എന്താ ഉപകാരപ്പെടുന്നതാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ നാരങ്ങ അല്ലെങ്കിൽ ഇലിമ്പിക്ക എന്നൊക്കെ, നാരങ്ങയും പിന്നെ ഇലിമ്പിക്ക ഉണ്ടല്ലോ, ഇലിമ്പിക്ക അല്ലെങ്കിൽ പുളിഞ്ചിക്ക എന്നൊക്കെ പറയും. ഇത് രണ്ടിട്ട് ഉപയോഗിച്ച് കഴിയാലും നല്ല പോലെ വെളുക്കും. കണ്ടോ തട്ടത്തിൻ്റെ നിറം കണ്ടോ? ഇത് നമുക്കൊന്ന് വെളുപ്പിച്ചെടുക്കാം. അപ്പോഴും മനസ്സിലാവും പുളി ഉപയോഗിച്ചാൽ എത്ര എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്യാൻ. കണ്ടോ, ഇതെല്ലാം തേച്ചിട്ടുണ്ട്. ഞാൻ കഴുകിയെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ കുടത്തിൻ്റെ നിറം മാറി വന്നത് കണ്ടോ? അപ്പോൾ പുളി നല്ല ബെസ്റ്റ് ഒരു ഐറ്റമാണ്. നമ്മുടെ ഓട്ടുപാത്രങ്ങളും ചെമ്പ് പാത്രങ്ങളൊക്കെ, എന്താ പിച്ചളപ്പാത്രം, ഓട്ടുപാത്രം, ചെമ്പ് പാത്രം എന്നൊക്കെ പറയാം. 2-3 സൈസ് ഉണ്ട്. ഇതെല്ലാം തേച്ച് വെളുപ്പിച്ചെടുക്കാനായിട്ട് ഇതെല്ലാം ഏറ്റവും നല്ലൊരു ബെസ്റ്റ് സാധനമാണ് പുളി, അതായത് നമ്മുടെ വാളം പുളി. അപ്പോൾ കണ്ടോ തട്ടം ഇരിക്കുന്നുണ്ടോ? നേരത്തെ ക്ലാവ് പിടിച്ചിരുന്ന തട്ടം ഇപ്പം എന്താ സ്വർണം പോലെ തിളങ്ങുന്നുണ്ട്. ഞാനിവിടെ സോപ്പൊന്നും ഉപയോഗിച്ചിട്ടില്ല, പുളിയും വാഴക്കരിയിലും ഉപയോഗിച്ച് മാത്രമാണ് തേച്ചേക്കുന്നത്. കണ്ടല്ലോ, നല്ല പോലെ വൃത്തിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. അറിയാവുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാർ, അറിയാവുന്നവർ തന്നെയാണ്. പിന്നെ ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികൾക്കൊന്നും അറിയാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കില്ല. അവരൊന്നും ഇങ്ങനെ ഇതൊന്നും ഉപയോഗിച്ച് കഴുകുന്നവരായിരിക്കില്ല. ന്യൂ ജനറേഷന് വേണ്ടിയിട്ടുള്ളൊരു അറിവും കൂടിയാണ്. നമ്മുടെ പഴമക്കാർ ഇതെല്ലാം തേച്ച് തന്നെയാണ് കഴുകുന്നത്.
അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ അന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ ഓൾ ആക്കിയിട്ട ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, നേരത്തെ ഇരുന്ന നിറവും ഇപ്പോഴത്തെ നിറവും ഉണ്ടോ. അടിവശം പൊടി പിടിക്കാതിരുന്നുകൊണ്ട് നല്ല നിറമാണ് കേട്ടോ. മുകളിൽ പൊടി പിടിച്ചിരുന്ന സ്ഥലമാണ് കുറച്ചുകൂടി മങ്ങി അങ്ങനെ കാണുന്നത്. അടിവശത്തിനും നല്ല കുടത്തിനകത്തും നല്ല നിറത്തിലിരിക്കുക, ഗോൾഡൻ കളറിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാത്രം എല്ലാം ഇവിടെ പാത്രവും വിളക്കും ഒക്കെ കണ്ട നല്ല പോലെ വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഞാൻ ബൈ പറയുകയാണ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Okay, bye.